ചക്കക്കുരു മുരിങ്ങയിലയും ചേർത്തൊരു തോരനാണെന്ന് തയ്യാറാക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചക്കക്കുരു മുരിങ്ങയിലയും നന്നായി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഉപ്പ് ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. നാളികേരം, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊന്ന് ചതച്ചെടുക്കാം. ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പച്ചമുളകിന് എരിവ് കുറവാണ്. എരിവ് ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ചട്ടി അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ചതച്ച നാളികേരം ഇട്ടു. നാളികേരത്തിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മുരിങ്ങയില ഇടാം. വേപ്പില ചേർക്കണില്ലേ, വേപ്പില തീർന്നു പോയി. മുരിങ്ങയില ഇട്ട് വാടി വരുന്നവരൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് വേവിച്ച് വച്ച ചക്കക്കുരു ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്കക്കുരു തോരൻ റെഡി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. ചക്കക്കുരു എന്നൊക്കെ മാത്രം ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.